ഉച്ചക്ക് നല്ല മഴയേനു. അപ്പം വീട്ടിൽ നിന്ന് ചോറും പുളിങ്കറിയും കോവക്ക വറവും തൈരും ചിക്കൻ കറിയെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിച്ചിട്ട് വൈകുന്നേരം ഏകദേശം ഒരു 4:30 ആകുമ്പോൾ ഒന്ന് തലശ്ശേരി ടൗണിലോട്ട് പോയി. ഈ ഒരു ഭാഗത്ത് കിട്ടിയ നല്ല ചായയും കടിയും കിട്ടുമെന്ന് ചോദിച്ചാലോ ഒരാൾ എന്നോട് പറഞ്ഞു, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആടെ ഒരു കടയുണ്ട്, പക്ഷേ അവിടെ കുറേ കടിയൊന്നുമില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റം അല്ലെങ്കിൽ ആടെ ആകെ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ, അത് കല്ലുമ്മക്കായാണ്. പിന്നെ കുടിക്കാൻ മസാല ചായയും കിട്ടുന്നു. ഞാനെന്നാൽ പിന്നെ വിചാരിച്ച് അതൊന്ന് കഴിച്ചു നോക്കിക്കളയാം. മൂപ്പര് യഥാർത്ഥ പേരെന്നാന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ബലമായ സംശയം അത് മാമു എന്നാണെന്നാ. കാരണം ഈ കല്ലുമ്മക്കായിൻ്റെ പേര് മാമു കല്ലുമ്മക്കായി എന്നാണ്, അതുണ്ടാക്കുന്നത് മൂപ്പരാ. അപ്പം പിന്നെ ആ മൂപ്പര പേര് മാമു എന്നായിരിക്കൂലേ, അല്ലേ? ആ അതെന്തേലും ആവട്ടെ, എനിക്കിപ്പോൾ മൂപ്പര പേര് അറിഞ്ഞിട്ടെന്ന കാര്യം. ദാ ഇതാണ് ആ കല്ലുമ്മക്കായും മസാല ചായയും മാത്രം കിട്ടുന്ന കട കേട്ടാ. ദാ നോക്കി വെച്ചോ. എസ്തെറ്റിക്കലി നല്ല ലുക്കുള്ള നൈസായിട്ടുള്ളൊരു ചെറിയ കട. എന്താണെന്നറിയില്ല, പക്ഷേ ഈ കടേൻ്റെ ലുക്ക് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. 20 രൂപയാണ് ഈ ഒരു കല്ലുമ്മക്കായ്ക്ക് അഥവാ കടുക്ക നിറച്ചതിന് അല്ലെങ്കിൽ അരിക്കടക്കേൻ്റെ റേറ്റ്. തീരെ ചെറിയ കല്ലുമ്മക്കായി ഒന്നുമല്ല, അത്യാവശ്യം കുറച്ച് സൈസുള്ള കല്ലുമ്മക്കായി തന്നെയാണ് ആ നിറച്ചേൻ്റെ പുറത്ത് ഉണ്ടായിരുന്നതെന്ന് നിസ്സംശയം പറയാം. 1000-ന് മേലെ കല്ലുമ്മക്കായാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം നമ്മളെ മാമു എന്ന് പറഞ്ഞ മൂപ്പര് കിടന്ന് വെക്കുന്നതെന്നാണ് മൂപ്പര് എന്നോട് പറഞ്ഞത്. അതാണ് കണക്കെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായി വെക്കുന്നത് ഇവിടുന്ന് തന്നെയായിരിക്കും. ഇനി ഇതല്ല, ഇതിനേക്കാളും കുറേ കല്ലുമ്മക്കായി വെക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് വേറെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യമൊന്നും പിടിക്കണ്ട. ആ സ്പോട്ടിൻ്റെ പേര് ഈ വീഡിയോൻ്റെ താഴെ വിത്ത് ലൊക്കേഷൻ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നമുക്ക് ആടെയും പോയി കഴിക്കാലോ, പ്രശ്നം തീർന്നില്ലേ. അപ്പോൾ ഈ കല്ലുമ്മക്കായി ഞാൻ കഴിച്ചു നോക്കി. ചോറാണ് ഈ കല്ലുമ്മക്കായിൻ്റെ അകത്ത് നിറച്ച കൂട്ടിലെ ഒരു പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നിയത്. ആ കൂട്ടിൻ്റെ ഫ്ലേവർ ഒന്നും എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ആ മസാലയും കല്ലുമ്മക്കായും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് തലശ്ശേരി കടൽപ്പാലത്തിനടുത്ത് ഇന്ദിരാ പാർക്കിൻ്റെ അടുത്തുള്ള മാമു കല്ലുമ്മക്കായ. അതിന് ശേഷമോ ഞാൻ നേരെയല്ല പതുക്കെ ഒന്ന് കണ്ണൂരേക്ക് പോയി. അതിൻ്റെ ഇടക്ക് നമ്മളെ പെരളശ്ശേരി ടൗണിൽ വില്ലേജ് ഓഫീസിൻ്റെ ഏകദേശം സൈഡിലുള്ള നമ്മളെ സന്തോഷേട്ടൻ്റെ കടയിൽ ആടി ഒന്ന് നിർത്തി ഓമപ്പൊടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ആടുന്ന് ഒരു വിത്തൗട്ട് പാലും വെള്ളം കുടിച്ചിന്. ഭയങ്കര ദാഹേനും ആ കല്ലുമ്മക്കായെല്ലാം കഴിച്ചിട്ട്. അപ്പോൾ ആടന്നെ നേരെ ഒന്ന് കണ്ണൂർ ടൗണിൽ പോയി ഒന്ന് ഈവനിങ് ബ്രാഞ്ചിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു ബാങ്കിൽ. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ആടന്നെ ഇവിടെ കയറിയിട്ട് ഒരു വിത്തൗട്ട് മയോണൈസ് ഷവർമ ഓർഡർ ചെയ്തേ. എന്നിട്ട് ഒരു 20 മിനിറ്റ് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചങ്ങായി എനിക്ക് സെർവ് ചെയ്തത് വിത്ത് മയോണൈസ് ഷവർമ. ഞാൻ പറഞ്ഞു ഇതെനിക്ക് പറ്റൂല, മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കാ മണിക്കൂർ നേരം കാത്തു നിന്നേ. അങ്ങനെ ഒരു വിത്തൗട്ട് മയോണൈസ് ഷവർമ എൻ്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് എത്തി. പറയാൻ മാത്രമൊന്നുമില്ല, ഇപ്പോൾ ഒരു സാധാരണ ഷവർമ 120 റുപ്യാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ആ ഷവർമ ആദ്യം ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനൊരു അൽഫാമിന് ഓർഡർ ചെയ്തിന്. ആ അൽഫാമും ഷവർമയും ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ പോലും ഇത്രയും സമയം ലേറ്റായെന്നാണ് ചങ്ങായി എന്നോട് പറഞ്ഞ ന്യായം. അൽഫാം ഓർഡർ ചെയ്യുന്ന സമയത്തേ പറഞ്ഞ് ലെഗ് പീസ് വേണ്ടേ വേണ്ട, ചെസ്റ്റ് പീസ് മതിയെന്ന്. പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇനി മൂപ്പരെ ഞാൻ കാണിക്കുന്നൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കണ്ട അയാളും ഈ അൽഫാമിൻ്റെ പീസിനാണ് കഴിച്ചത്, അയാൾക്ക് വേറെ പീസുണ്ട്, അത് ലാസ്റ്റ് ബില്ല് കാണിക്കുമ്പോൾ മനസ്സിലാവും. ഈ ചിക്കൻ അത്യാവശ്യം എല്ലാ വശത്തും നല്ലോണം നല്ലോണം കുക്കായിട്ടെല്ലാം ഉണ്ട്. പിന്നെ മസാലയും വലിയ കുഴപ്പമില്ല. പക്ഷേ ആ മസാല ശരിക്കും എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടില്ലപ്പാ. പിന്നെ ചിക്കൻ്റെ അങ്ങ് താഴോട്ട് വരെ എത്തിയിട്ടുമില്ല. അപ്പോൾ ഇതാണ് സ്പോട്ട്, കണ്ണൂർ SN പാർക്കിനടുത്തുള്ള കാസാറാസിയാണ്. അവിടുത്തെ സർവീസെല്ലാം അത്യാവശ്യം നല്ല ശോകേനും കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് രണ്ട് മയിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വെറുതെ എടുത്ത. അത് കഴിഞ്ഞ് പയ്യാമ്പലം ബീച്ചിൻ്റെ അതിലൂടെ കാർ ഓടിച്ച് പോകുന്നേരോ അറിയുന്ന രണ്ട് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേർ ഇങ്ങനെ കൈ പൊന്തിച്ച പാട് ഞാൻ കാറ് സൈഡാക്കി. അപ്പം പിള്ളേർ പറഞ്ഞു വാ ചായ കുടിച്ചിട്ട് പോകാന്ന്. അപ്പോൾ അവിടെ ഞാൻ ഇറങ്ങിയിട്ട് ആ ചായപ്പീടികയിലേക്ക് അങ്ങോട്ട് പോയി. ഇതാണ് ആ രണ്ട് പിള്ളേർ. ഇതിൻ്റെ അകത്ത് കറുപ്പ് ടീഷർട്ട് ഇട്ട ആളെയാണ് എനിക്കറിയാം, മറ്റേത് മൂപ്പര ചങ്ങായിയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും കല്ലുമ്മക്കായി തന്നെയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നല്ല ചൂട് തവയിൽ കല്ലുമ്മക്കായി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കിളിക്കൂടുണ്ട്, പോക്കറ്റ് ഷവർമയുണ്ട്, ചിക്കൻ കബാബുണ്ട്, പഴംപൊരി ഉണ്ട്, ബോണ്ടി ഉണ്ട്, സമോസയുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം പിള്ളേർ എന്നോട് പറഞ്ഞു വാ എടുക്ക് എടുക്ക്. ഞാൻ പറഞ്ഞു ആ നിങ്ങൾ എടുക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ കുറേ കഴിച്ച് നിങ്ങൾ എടുക്കുന്നു. അപ്പോൾ അവിടെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. പക്ഷേ അധികമൊന്നും കഴിച്ചിട്ടില്ല, രണ്ട് കടി മാത്രമേ ഇവിടുന്ന് കഴിച്ചിട്ടുള്ളൂ. ഒരു വിത്തൗട്ട് മിനിറ്റ് പറഞ്ഞ് രണ്ട് കല്ലുമ്മക്കായി കഴിച്ചിനി, പിന്നെ ഒരു കിളിക്കൂടും കഴിച്ചിനി. ഈ കല്ലുമ്മക്കായ് നിറച്ചത് അഥവാ അരിക്കടക്കും 20 റുപ്യ തന്നെയാണ് റേറ്റ്. അത്യാവശ്യം വലിയ കല്ലുമ്മക്കായ് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ നിറച്ചതിൻ്റെ ആ കൂട്ടിൻ്റെ ഫ്ലേവറാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമായത് മറ്റേനേക്കാളും. ഇവിടെ അങ്ങനെ ചോറല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ കിളിക്കൂട് കഴിച്ച് നോക്കി, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കിളിക്കൂടിന് തീരെ ചൂടുണ്ടായിട്ടില്ല. മറ്റേ കിളിക്കൂടിന് എത്രയാണ് പൈസ എന്ന് എനിക്കറിയില്ല, കാരണം പിള്ളേരാ കൊടുത്തത്. അപ്പോൾ സ്പോട്ട് നമ്മളെ പയ്യാമ്പലം ബീച്ചിൽ നീർക്കടവിനടുത്തുള്ള കടലോരം തട്ടുകടയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം മഴയെല്ലാം കണ്ടിട്ട് പയ്യാമ്പലം ബീച്ചിൽ കാറ് നിർത്തിയിട്ട് ആടെ അങ്ങനെ ഇരുന്നേ. എന്നിട്ട് വെറുതെ INSTAGRAM ഇൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്നേരം 2-3 മസാല ദോശയെല്ലാം കഴിക്കുന്ന റീല് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. അന്നേരം എനക്കും ദോശ കഴിക്കാനൊരു പൂതിയായി. പക്ഷേ മസാല ദോശ വേണ്ടാന്ന് വിചാരിച്ച്, ഭയങ്കര ഗ്യാസാണ്. ഇവിടെ പോയിട്ട് ഇവിടുന്നൊരു നെയ് റോസ്റ്റ് പറഞ്ഞ് അതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ടുണ്ടായിരുന്നത് സാമ്പാറുണ്ട്, തേങ്ങാ ചട്നിയുണ്ട്, പിന്നെ തക്കാളി ചട്നിയുണ്ട്. 83 രൂപയാണെന്ന് തോന്നുന്നു ടാക്സ് അടക്കം ഇതിൻ്റെ റേറ്റ്. എന്തായാലും നെയ് റോസ്റ്റ് ആയാലും ആ രണ്ട് ചട്നി ആയാലും എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. സാമ്പാർ വലിയ തെറ്റുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ സ്പോട്ട് കണ്ണൂർ JS പോളിനടുത്ത് രാജീവ് ഗാന്ധി റോഡിലെ ശ്രീ വൈഷ്ണവീസ് റെസ്റ്റോറൻറ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും ഏകദേശം രാത്രി ഒരു 9 മണിയായി. പിന്നെ ഒന്ന് നടക്കാനെല്ലാം പോയി തിരിച്ച് വന്ന് ഒരു 9:45 തിരിച്ച് വീടെത്തി. അന്നേരം പിന്നെയും വിശക്കാൻ തുടങ്ങിയ. എന്നിട്ട് ഉച്ചക്കത്തെ ചിക്കൻ കറി ഉണ്ടല്ലോ, അതും പുട്ടും ആക്കി തന്നു. അപ്പം പുട്ടും ചിക്കൻ കറിയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. അപ്പം ശരി.